നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ലോകായുക്ത ഭേദഗതിയിൽ രാഷ്ട്രപതി ഒപ്പിട്ടതിൽ governor ആരിഫ് മുഹമ്മദ് ഖാന് അമർഷം. governor തന്റെ പ്രതിഷേധം രാഷ്ട്രപതി ഭവനെ അറിയിച്ചതായാണ് ലഭിക്കുന്ന സൂചനകൾ. ഉന്നത BJP നേതാക്കളെയും governor തന്റെ വിയോജിപ്പ് അറിയിച്ചിട്ടുണ്ട്. ഗവർണറുടെ വിയോജിപ്പ് കണക്കിലെടുത്ത അദ്ദേഹം രാഷ്ട്രപതിയുടെ പരിഗണനയ്ക്കയച്ച 3 ബില്ലുകളുടെ അനുമതി രാഷ്ട്രപതി തടഞ്ഞു. ഇക്കാര്യം രാജ്ഭവൻ തന്നെ വാർത്താക്കുറിപ്പിലൂടെ അറിയിച്ചു. ഗവർണറെ സർവകലാശാലകളുടെ ചാൻസലർ പദവിയിൽ നിന്നും ഒഴിവാക്കുന്ന കേരള യൂണിവേഴ്സിറ്റി നിയമങ്ങൾ ഭേദഗതി ബില്ല് 2022, യൂണിവേഴ്സിറ്റി നിയമങ്ങൾ ഭേദഗതി 2, യൂണിവേഴ്സിറ്റി നിയമങ്ങൾ ഭേദഗതി ബില്ല് 2021 എന്നിങ്ങനെയാണ് രാഷ്ട്രപതി അനുമതി നിഷേധിച്ചത്. ഇതോടെ സർവകലാശാലകളുടെ നിയന്ത്രണത്തിൽ നിന്നും ഗവർണറെ ഒഴിവാക്കുവാനുള്ള നീക്കങ്ങൾക്ക് കനത്ത തിരിച്ചടി സംഭവിച്ചിരിക്കുകയാണ്. 7 ബില്ലുകളാണ് രാഷ്ട്രപതിയുടെ പരിഗണനയ്ക്കായി governor അയച്ചിട്ടുള്ളത്. ഇതിൽ ലോകായുക്ത ഭേദഗതിക്ക് മാത്രമാണ് അനുമതി ലഭിച്ചത്. ലോകായുക്ത ഭേദഗതി ബില്ല് രാഷ്ട്രപതി ഒപ്പിട്ട വിവരം കേരള മുഖ്യമന്ത്രിയുടെ ഓഫീസ് വഴിയാണ് മാധ്യമങ്ങൾക്ക് ലഭിച്ചത് എന്നാണ് സൂചനകൾ. ഇതാണ് ഗവർണറെ പ്രകോപിപ്പിച്ചത്. സർവകലാശാല ഭേദഗതി ബില്ലുകൾ രാഷ്ട്രപതി തടഞ്ഞു എന്ന വിവരം സർക്കാർ രഹസ്യമാക്കി സൂക്ഷിക്കുകയും ചെയ്തു. ലോകായുക്ത ഭേദഗതി ഒപ്പിട്ട വിവരം മാധ്യമങ്ങൾ വഴി governor അറിഞ്ഞുവെന്നും സൂചനയുണ്ട്. ഇതിലും വയോധികനായ ഗവർണർക്ക് വിയോജിപ്പ് ഉണ്ട്. ഗവർണറുമായി ആശയവിനിമയം നടത്തുന്നതിന് മുമ്പാണ് ലോകായുക്ത ഭേദഗതി രാഷ്ട്രപതി പാസാക്കിയത്. ഈ കാരണത്താൽ കേരളത്തിലെ സവിശേഷ സാഹചര്യം രാഷ്ട്രപതി ഭവനെ അറിയിക്കാൻ ഗവർണർക്ക് കഴിഞ്ഞില്ല. ലോകായുക്ത ബില്ല് ഒപ്പിട്ടതോടുകൂടി CPM സംസ്ഥാന സെക്രട്ടറി ഉൾപ്പെടെയുള്ള നേതാക്കൾ ഗവർണർക്കെതിരെ രംഗത്തെത്തി. ഭേദഗതി ഒപ്പിട്ടതിൽ സർക്കാരിന് അഭിമാനിക്കാനുള്ള സാഹചര്യം നിലവിലില്ല. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ വിധി കേസിൽ മുഖ്യമന്ത്രിക്ക് അനുകൂലമായി ഉത്തരവ് വന്ന സാഹചര്യത്തിൽ ഇനി ലോകായുക്തയുമായി യുദ്ധ പ്രഖ്യാപനത്തിൽ അർത്ഥവുമില്ല. മാത്രവുമല്ല, ജസ്റ്റിസ് സിറിയക് ജോസഫ് അടുത്ത മാസം വിരമിക്കും. ഉപലോകായുക്തമാർ സർക്കാരിന് സ്വാധീനം ഉള്ളവരാണ്. ഭേദഗതി കാരണം സർക്കാരിന് താൽപര്യമുള്ള ചില മുൻ ചീഫ് ജസ്റ്റിസുമാർക്ക് അവസരം നൽകാനും കഴിയാതെ വന്നു. അഴിമതിക്ക് എതിരെയുള്ള സംവിധാനമായ ലോകായുക്തയുടെ ചിറക് അരിഞ്ഞ സർക്കാർ എന്ന പൊൻതൂവലിന് അർഹനായിരിക്കുകയാണ് pinarayi വിജയൻ. പിണറായിയുടെ നിഗൂഢ അജണ്ടയ്ക്ക് BJP സർക്കാർ ഒത്തുകളിച്ചു എന്ന ആരോപണമാണ് പ്രതിപക്ഷം ഉയർത്തുന്നത്. നയനാർ സർക്കാരിന്റെ കാലത്ത് CPM നേതാക്കളും KM മാണിയെ പോലെയുള്ള പരിണിത പ്രജ്ഞരുമാണ് ലോകായുക്തയെ ശക്തിപ്പെടുത്താൻ പുതിയ വകുപ്പുകൾ ചേർത്തത്. ഈ ഭേദഗതികളാണ് ഇപ്പോൾ ഇല്ലാത്തതും. ലോകായുക്ത ഭേദഗതിയിൽ CPI പരസ്യമായി ഉടക്കിയിരിക്കുന്നു. pinarayi വിജയൻ സർക്കാരിനെതിരെ അതിശക്തമായ നിലപാട് സ്വീകരിക്കുന്ന ഗവർണറെ അദ്ദേഹത്തിന്റെ തന്നെ രാഷ്ട്രപതി വെട്ടിയതിലാണ് ഗവർണർക്ക് അമർഷം. ബില്ല് രാഷ്ട്രപതിക്ക് കൈമാറിയതിലൂടെ അത് കോൾഡ് സ്റ്റോറേജിലായി എന്നാണ് സംസ്ഥാന നിയമവകുപ്പ് കരുതിയിരിക്കുന്നത്.
സർക്കാരിനെ പോലും അത്ഭുതപ്പെടുത്തിക്കൊണ്ടാണ് രാഷ്ട്രപതി ബില്ലിൽ ഒപ്പിട്ടത്. ഇതിലാണ് ഗവർണർക്ക് അമർഷം. വിരമിച്ച ഹൈക്കോടതി ചീഫ് ജസ്റ്റിസുമാരാണ് ലോകായുക്തയാവുന്നത്. ഇവരുടെ നിയമങ്ങൾ 1957-ലെ Kerala High Court Judges Conditions of Service Act അനുസരിച്ചാണ് നിർണയിക്കുന്നത്. അതായത് വിരമിച്ച ജഡ്ജിമാർക്ക് ശമ്പളം നൽകുന്നതിൽ മാത്രമല്ല ആക്ട് ബാധകം. പണ്ട് ജഡ്ജിമാർ പൊതുസമൂഹവുമായി ഇടപഴകിയിരുന്നില്ല. ഇതിന് കാരണം തങ്ങൾക്ക് മറ്റ് താല്പര്യങ്ങൾ ഉണ്ടാകരുത് എന്നതുകൊണ്ടാണ്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി ദുർവിനിയോഗം ചെയ്തതെന്ന പരാതിയിൽ ലോകായുക്ത വിധിയിൽ ഒരു അത്ഭുതവുമില്ല എന്ന പ്രതിപക്ഷ പ്രതികരണം തീർത്തും ശരിയാണ്. അഴിമതിയും സ്വജനപക്ഷപാതവും നടന്നതിന് തെളിവുകളില്ല എന്ന ലോകായുക്ത വിധി പക്ഷപാതപരമാണ്. ഭരിക്കുന്നവരുടെ തന്നിഷ്ടപ്രകാരം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി ഉപയോഗിക്കാമെന്നാണ് വിധി നൽകുന്ന സന്ദേശം. സർക്കാരിന്റെ ഇഷ്ടക്കാരായ ആർക്ക് വേണമെങ്കിലും ദുരിതാശ്വാസ നിധിയിൽ നിന്ന് പണം നൽകാമെന്ന അപകടകരമായ സാഹചര്യം ഈ വിധി കാരണം ഉണ്ടാകും. ലോകായുക്തയെ സർക്കാർ ഗൗരവമായി എടുക്കുന്നില്ല. തുടർന്ന് ഇത്തരത്തിൽ മുമ്പ് പാളിച്ച പറ്റിയത് കർണാടക സർക്കാരിനാണ്. അവർ ലോകായുക്തയായി നിയമിച്ച മുൻ സുപ്രീം കോടതി ജഡ്ജി ജസ്റ്റിസ് സന്തോഷ് ഹെഗ്ഡെ അവരെ തന്നെ തിരിഞ്ഞുകുത്തിയിരുന്നു. ഇത്തരം നിയമ ഏജൻസികളെ ശ്രദ്ധിക്കണം എന്ന പാഠമാണ് സർക്കാരിന് ഇതിൽ നിന്ന് ലഭിക്കുന്നത്. ലോകായുക്ത സുപ്രീം കോടതിയുടെ മുൻ ജഡ്ജിയാണ്. അദ്ദേഹം ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ താൽക്കാലിക അധ്യക്ഷനായിരുന്നു. കമ്മീഷനുകൾ കേസുകൾ കൈകാര്യം ചെയ്യുമ്പോൾ മികച്ച സർക്കാർ അഭിഭാഷകർ പോലും ഹാജരാകാറില്ല. അതുകൊണ്ടാണ് ഇത്തരത്തിൽ പണി കിട്ടിയത്. മുമ്പ് ജലീലിന് പണി കിട്ടിയതും ഇങ്ങനെയാണ്. ലോകായുക്തയുടെ നിഗമനങ്ങൾ റിപ്പോർട്ടാക്കി ബന്ധപ്പെട്ട അധികാരിക്ക് കൈമാറിയാൽ 3 മാസത്തിനകം നടപടിയെടുത്ത ലോകായുക്തയെ അറിയിക്കണം. മുഖ്യമന്ത്രിയുടെ കാര്യത്തിൽ നിയമന അധികാരി ഗവർണറും. ആരിഫ് മുഹമ്മദ് ഖാന്റെ കയ്യിൽ ഇങ്ങനെയൊരു തീരുമാനം കിട്ടിയാൽ എന്ത് സംഭവിക്കുമെന്ന് പറയേണ്ടതില്ല. മുഖ്യമന്ത്രിക്കെതിരായ ആരോപണം ശരിയാണെന്ന് ലോകായുക്ത പ്രഖ്യാപിച്ചാൽ മുഖ്യമന്ത്രിയോ മന്ത്രിമാരോ സ്ഥാനം ഒഴിയാൻ നിർബന്ധിതരായിരുന്നു. ഈ അവസ്ഥ മാറ്റാനാണ് ഭേദഗതി കൊണ്ടുവന്നത്. ലോകായുക്ത വിധിയിൽ മുമ്പ് പലവട്ടം മന്ത്രിമാർ രാജിവെച്ചിട്ടുണ്ട്. ലോകായുക്തയ്ക്ക് ശുപാർശ അധികാരം മാത്രമാണ് ഉള്ളത് എന്ന് പറയുന്നത് വെറുതെയാണ്. ഏതാനും മാസങ്ങൾക്ക് മുൻപാണ് കർണാടക ലോകായുക്ത റെയ്ഡ് നടത്തി ഈ കർണാടകത്തിലെ ഒരു മന്ത്രിയെ അഴിമതി കേസിൽ പിടികൂടിയത്. ലോകായുക്തയുടെ റിപ്പോർട്ട് ഉത്തരവാദിത്തപ്പെട്ട അധികാരിക്ക് സ്വീകരിക്കുകയോ നിരാകരിക്കുകയോ ചെയ്യാമെന്നായിരുന്നു ഭേദഗതി. മുഖ്യമന്ത്രിക്കെതിരെ നടപടിയെടുക്കേണ്ട ഗവർണറെ മാറ്റി നിയമസഭയെ അപ്പലറ്റ് അതോറിറ്റിയാക്കി. മന്ത്രിമാർക്കെതിരെയുള്ള വിധിയിൽ മുഖ്യമന്ത്രിയും MLA-മാർക്കെതിരെയുള്ള വിധിയിൽ സ്പീക്കറുമായിരിക്കും അപ്പലറ്റ് അതോറിറ്റി. എന്നാൽ ഭേദഗതി ബില്ലിൽ governor ഒപ്പിടാത്തതിനാൽ നിയമമായില്ല. ജലീലാണ് ലോകായുക്ത ഭേദഗതി നിയമത്തിന്റെ ശില്പി. അദ്ദേഹത്തിന്റെ ജസ്റ്റിസ് സിറിയക് ജോസഫിനോടുള്ള വിരോധം പണ്ടേ പ്രസിദ്ധവും. തന്റെ പണി കളഞ്ഞതിനുള്ള പ്രതികാരത്തിനായി ജലീൽ കാത്തിരിക്കുകയായിരുന്നു. അപ്പോഴാണ് സിറിയക് ജോസഫിനെ മര്യാദ പഠിപ്പിക്കാൻ pinarayi വിജയൻ ജലീലിനെ കണ്ടെത്തിയത്. പിന്നെ വൈകിയില്ല, ജലീൽ ലോകായുക്തയെ ഉടയ്ക്കാൻ തന്നെ തീരുമാനിക്കുകയായിരുന്നു.
മുഖ്യമന്ത്രിക്കെതിരായ കേസ് ലോകായുക്തയിൽ വിധി പറയാനിരിക്കെയാണ് സർക്കാർ പിടിവാശി വിട്ട് ഈ നയപരമായി നീങ്ങാൻ തീരുമാനിച്ചത്. ഇത്ര വിവാദമുണ്ടാക്കിയ ശേഷം ബില്ലിൽ ഒപ്പിടാൻ BJP CPM ഒത്തുകളിയെന്ന ആക്ഷേപം പ്രതിപക്ഷം ശക്തമാക്കും. 2021-ൽ നിയമസഭ പാസാക്കിയ സർവകലാശാല അപ്പലേറ്റ് ട്രിബ്യൂണൽ ബില്ലിൽ ഇതുവരെ രാജ്ഭവൻ തീരുമാനം എടുത്തിട്ടുമില്ല. സഹകരണ സംഘ നിയന്ത്രണ ബില്ലും രാജ്ഭവനിൽ മാസങ്ങളായി കെട്ടിക്കിടക്കുന്നു. നിയമസഭ പാസാക്കിയ ബില്ലിൽ ഇത്ര സമയത്തിനുള്ളിൽ governor ഒപ്പിടണമെന്ന ഭരണഘടന അനുശാസിക്കുന്നുമില്ല. ലോകായുക്ത മുഖ്യമന്ത്രിയോട് പ്രതികാര മനോഭാവത്തോടെ പെരുമാറുമെന്ന പ്രതീക്ഷ മുഖ്യമന്ത്രിക്കില്ല. എന്നാൽ CPM നേതാക്കൾക്ക് അത്തരമൊരു ആത്മവിശ്വാസമില്ല. KT ജലീലിനെതിരായ ലോകായുക്ത വിധിയാണ് CPM നേതാക്കളുടെ ആത്മവിശ്വാസം അത് പൂർണ്ണമായും ഇല്ലാതാക്കിയത്. ജലീലിന് ലോകായുക്ത വിധി വിനയാകുമെന്ന് ജലീൽ പോലും പ്രതീക്ഷിച്ചതേയല്ല. ഒന്നാം pinarayi സർക്കാരിന്റെ അവസാന കാലത്തെ പ്രതിസന്ധിയിലാക്കിക്കൊണ്ടാണ് ജസ്റ്റിസ് സിറിയക് ജോസഫ് വിധി പ്രസ്താവിച്ചത്. ജലീലിന്റെ കാര്യത്തിൽ വിധി പോലെ പിണറായിയുടെ വിധിയും നിർണയിക്കപ്പെടുമോ എന്ന സംശയം CPM നേതാക്കൾക്ക് ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് ലോകായുക്തയ്ക്ക് pinarayi പ്രതികാര മനോഭാവത്തോടെ പെരുമാറുന്ന സാഹചര്യത്തിൽ. എന്നാൽ നിയമപ്രകാരം നോക്കിയാൽ വിധി പിണറായിക്ക് എതിരാവുക തന്നെ ചെയ്യും. ജലീൽ രാജിവെച്ച ദിവസം തന്നെ ഇനിയൊരു മന്ത്രിയും ലോകായുക്ത പറഞ്ഞിട്ട് രാജിവെക്കരുത് എന്ന് മുഖ്യമന്ത്രി അന്നത്തെ AG CP Sudhakara പ്രസാദിന് നിർദ്ദേശം നൽകിയിരുന്നു. കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ ലോക്പാൽ നടപ്പിലാക്കണമെന്ന് ഇതിനുള്ള പരിഹാരമെന്നും AG നിർദ്ദേശിച്ചിരുന്നു. ഏതായാലും ഗവർണറെ സമാധാനിപ്പിക്കാൻ BJP നേതൃത്വം ഒന്നടങ്കം രംഗത്തെത്തിക്കഴിഞ്ഞു. governor കേരളത്തിൽ BJPയുടെ ശക്തനായ വക്താവാണ്. അദ്ദേഹം പ്രധാനമന്ത്രിക്കും ആഭ്യന്തരമന്ത്രിക്കും പ്രിയപ്പെട്ടയാളും. അതിനാൽ പിണറായിയുടെ ബില്ലുകളൊന്നും രാഷ്ട്രപതി ഒപ്പിട്ടില്ല. കാരണം വെറുതെ ആരിഫ് മുഹമ്മദ് ഖാനെ പിണക്കേണ്ടതില്ലല്ലോ. ദേശീയ തലത്തിൽ ലോക്പാൽ നടപ്പിലാക്കുന്നതിന്റെ ചുവട് പിടിച്ചാണ് രാഷ്ട്രപതി ഭേദഗതി ബില്ലിൽ ഒപ്പിട്ടത് എന്ന് മനസ്സിലാകുന്നു.